നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് മുമ്പ് നമ്മളൊരു ലാൻസർ 2001 മോഡൽ പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു വടക്കാഞ്ചേരി. പക്ഷെ അന്ന് ആകെ ഒരു ബാറ്ററി കൊണ്ട് ഞങ്ങൾ പോയത്, സൺഡേ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയില്ല. ബാറ്ററി തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് എന്തോ കാരണത്താൽ ചാർജ് ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ആ വണ്ടി ഒന്നുകൂടി പോയിട്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിന് ഓണർ ഗൾഫിലായിരുന്നു, ആൾ വന്നിട്ടുണ്ട്. നമ്മൾ പറ്റണ പോലെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അന്ന് ഒരു ശബ്ദം പോലും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം ബാറ്ററി വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ അതിൻ്റെ ഒരു പമ്പിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പമ്പിന്റെ പ്രശ്നം ലാസ്റ്റാണ് കണ്ടുപിടിച്ചത്. നോളജ് കുറവ് കൊണ്ടാണ്, പക്ഷെ ലാസ്റ്റാണ് കണ്ടുപിടിച്ചത്. എന്തായാലും പമ്പിന് രണ്ട് അടിയൊക്കെ കൊടുത്തപ്പോൾ പമ്പ് ചെറുതായിട്ട് വർക്കായി. പക്ഷെ വണ്ടി ഭയങ്കരമായിട്ട് ജെർക്ക് ചെയ്യാനൊക്കെ തുടങ്ങി, പെട്രോൾ ശരിക്കും അങ്ങോട്ട് പമ്പാവാത്തതുകൊണ്ട്. അതുകൊണ്ട് മെല്ലെ സ്റ്റോപ്പ് ചെയ്തിട്ട് എന്തായാലും നമ്മൾ പറഞ്ഞതായിരുന്നു വീഡിയോയിൽ ഈ വണ്ടി ഒന്നുകൂടി പോയി സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ സ്റ്റാർട്ടായിട്ടുണ്ട്. വണ്ടി മൂവ് ചെയ്യാനുള്ളൊരു പമ്പിങ് നടന്നിട്ടില്ല പെട്രോളിൽ. ഇത് നമ്മൾ സ്ഥിരം നമ്മളെ വീഡിയോകളിലൊക്കെ ഇടയ്ക്ക് കാണുന്ന ജീപ്പാണ്. ഈ വണ്ടി നമ്മളൊന്ന് പണിക്ക് കയറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. വണ്ടി 4x4 അല്ല, അപ്പോൾ 4x4 ചെയ്യണം. ഇത് പിന്നെ ഒരു റോൾ കേജ് RFCയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തൊരു വണ്ടിയുടെ റോൾ കേജാണ്. അതുകൊണ്ട് എല്ലായിടത്തും ചാമ്പ്യനാണ്. അതും ഫിറ്റ് ചെയ്യണം നമുക്ക്. എന്നിട്ട് വണ്ടി ഒന്നുകൂടി ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് ഒന്ന് മാസി ലുക്ക് ആക്കണം. അത് വരും വീഡിയോകൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാം, വർക്ക് എടുക്കുന്നതിനനുസരിച്ച്. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ വീണ്ടും തിരിച്ചു വന്നിട്ടുള്ളത് ഓണർ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്നുകൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അന്ന് ബാറ്ററി ഫുള്ള് ഡ്രെയിനായി പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ജമ്പ് ചെയ്തിട്ട് പോലും സ്റ്റാർട്ട് ചെയ്യാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ പുതിയ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ച് നോക്കിയിട്ട് സ്റ്റാർട്ടാവാൻ നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി ജമ്പ് ചെയ്ത് കൊടുത്ത് നോക്കാം. വണ്ടിയുടെ കണ്ടീഷനൊക്കെ നമ്മളന്ന് ഓൾറെഡി കാണിച്ചെന്നാണ്. നമ്മളന്ന് ബാറ്ററി വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കുറേ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒന്നുകൂടി വന്നിട്ട് ബാറ്ററി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നോക്കിയിട്ട് അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ടെർമിനൽ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ലൂസാണ് ടെർമിനൽ.
മതിയോ? മതിയോ?
ബോസ് കാര്യപ്പെട്ട പരിപാടിയിലാണ്.
ലൂസാണ്.
ഈ
റേഡിയേറ്ററിലൊക്കെ വെള്ളമുണ്ട്. നമ്മളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യത്തെ ക്രാങ്കിങ് ഒന്ന് നോക്കി നോക്കാം.
ചെറിയൊരു
നമുക്ക് പ്ലഗൊക്കെ ഒന്ന് ഊരി വെക്കാം. വണ്ടി ഇപ്പോഴൊന്നും ശരിക്കും ക്രാങ്കായി കിട്ടിയിട്ടില്ല.
ഒരു കാര്യം ചെയ്താലും.
പ്ലഗൊന്നും വലിയ പ്രശ്നമില്ലായിട്ട് തോന്നുന്നില്ല. നമുക്ക് ഫിൽറ്റർ ഒന്ന് ഊരിയിട്ട് നോക്കണം. ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്റ്റാർട്ടാവാൻ പ്രയാസമാണ്. ഏകദേശം അടഞ്ഞിട്ടുണ്ട് അല്ലേ?
ഫുള്ളടഞ്ഞു.
ആ, അടഞ്ഞു പോയിട്ടുണ്ട്. നമുക്കതൊന്ന് റിമൂവ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
ഫിൽറ്റർ വെക്കാൻ സാധിക്കും.
ആ, ഫിൽറ്റർ വെക്കാണ്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അടിച്ചു നോക്കി.
എലിയുടെ കോപ്രായങ്ങൾ.
ഇവിടുന്ന് എന്തേലും പണി ഒപ്പിച്ചാൽ പണിയായിരുന്നു. ഇതിന്റെ സൈഡില് ഒരു ഹുക്കുണ്ട്. അല്ല, അതവിടെ നിന്നുണ്ട്. ആ എലി ഇതിന്റെ മുകളിലാ മോനെ, ഇതിന്റെ മുകളിലാ, ഇതിന്റെ മുകളിലാ.
അപ്പോൾ കുറേ നേരത്തെ വർക്കിന് ശേഷം നമ്മൾ കംപ്ലൈൻറ്റ് കണ്ടെത്തി. പമ്പിനായിരുന്നു കംപ്ലൈൻറ്റ്.
അപ്പോൾ നമുക്ക് പമ്പൊന്ന് നോക്കി നോക്കാം.
ബാക്കി വയറിങ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു.
പമ്പിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്നൊന്ന് ചെക്ക് ചെയ്യണം.
എനിക്ക് കറണ്ട് വരുന്നുണ്ടോ?
ഇനി നമുക്കൊന്ന് ക്രാങ്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്യൂവൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്.